Hello guys, welcome back S K ഫാമിലിക്ക് എല്ലാവർക്കും ഹാർദമായി സ്വാഗതം. ഇന്ന് നമ്മുടെ കീർത്തനേനെ അഡ്മിറ്റ് ചെയ്യാൻ പോവാണ്. ഒമ്പതാം മാസം നമുക്ക് ഡേറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. എട്ടാം തീയതി അഡ്മിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് എട്ടാം തീയതിയാണ്. ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് അവിടെ എത്തിയാൽ മതി. ഉച്ചയ്ക്ക് അവിടെ എത്തിയിട്ട് റൂമൊക്കെ എടു കിട്ടുകയാണെങ്കിൽ റൂം എടുക്കുക, അല്ലെങ്കിൽ വാർഡിലാവും. അത് കഴിഞ്ഞിട്ടൊക്കെയാണ് നമുക്ക് ഡോക്ടർ വരുള്ളൂ. പിറ്റേ ദിവസമായിരിക്കും മിക്കവാറും ഡോക്ടർ എത്തുള്ളൂ എന്ന് തോന്നുന്നു. കാരണം ഉച്ചയ്ക്കാണ് അവിടെ എത്തുക. അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ദേ ഇവിടെ കീർത്തന ഹോസ്പിറ്റലിലേക്ക് പോകാനുള്ള സാധനങ്ങളൊക്കെ ഒതുക്കി വെച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. കുറേ സാധനങ്ങളുണ്ട്. ഏ നമ്മുടെ കീർത്ത് ദേ ഇവിടെ ഇരുന്ന് പരിപാടിയിലാണ്, ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആദ്യം കുറേ മുണ്ടുകളൊക്കെ കഴുകി വൃത്തിയാക്കി വൃത്തിയാക്കി വെച്ചതുണ്ട്.
ആ കുറേ മുണ്ട് മുണ്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒതുക്കി ദേ കൊട്ടയിൽ വെക്കുകയാണ്.
വൃത്തിയാക്കി വെക്കും.
നമ്മൾ അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ കൊട്ടയെടുത്ത് നമ്മൾ റൂമിലേക്ക് പോവുകയാണ്. അല്ല കീർത്ത,
റൂം കിട്ടിയാലേ റൂമിലേക്ക് കൊണ്ടുപോകുള്ളൂ. അതുവരെ അവിടെ വണ്ടിയിൽ വെക്കാറാ പതിവ്.
വണ്ടിയിൽ വെച്ചാൽ മതി അല്ലേ? ഓക്കെ, റൂം കിട്ടുകയാണെങ്കിൽ മാത്രം എടുത്തായി.
അല്ല അല്ല റൂം കിട്ടുകയെന്നല്ല, അഡ്മിറ്റ് ചെയ്തെടുക്കണം.
അഡ്മിറ്റ് ചെയ്യുകയാണെങ്കിൽ
അത് വാർഡിലാണെങ്കിലും റൂമിലാണെങ്കിലും റൂം കിട്ടും, റൂം കിട്ടാതിരിക്കൊന്നുമില്ല. പക്ഷേ ഇന്ന് കിട്ടും എന്നുള്ളതാണ് അറിയാത്തത്. എന്തായാലും
ബെഡ്ഷീറ്റ്, പിന്നെന്താ ഇത് ബെഡ്ഷീറ്റ്,
ബെഡ്ഷീറ്റ് വേണം. പിന്നെ മാക്സി, എനിക്കിടാനുള്ള മാക്സി രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്.
പിന്നെ മാക്സി എടുത്തിട്ടുണ്ട്, തോർത്തുകൾ, തോർത്ത്, പിന്നെ ദേ പായുണ്ട്, കിണ്ണം, ഫ്ലാസ്ക്, പിന്നെ കീർത്തനയ്ക്ക് പല്ല് തേക്കാനുള്ള സാധനങ്ങൾ ആൻഡ് ഒരു കഞ്ഞിയൊക്കെ വാങ്ങാനുള്ളൊരു പാത്രം.
തോർത്തുണ്ടോളൂ. ഒരു മുണ്ടും കൂടി ഇടയിൽ മുണ്ടൊക്കെ. അതെ,
ഇതിൽ ഫുള്ളായില്ലോ.
അപ്പുറത്തെ സൈഡുണ്ട്.
ഇതേ കുട്ടിക്ക് തുന്നിയ കുപ്പായം കീർത്തന, അത് കാണിക്ക് ചേട്ടാ.
എനിക്ക് തുന്നിയതല്ല ഇത് ഞാൻ,
ഇത് കീർത്തന കൈ കൊണ്ടുണ്ടാക്കിയ സാധനമാണ് കേട്ടോ, കുട്ടിക്ക് ഉണ്ടാക്കിയതാണ്.
അതുകൊണ്ടാണ് ഞാൻ എടുത്തത്. അല്ലെങ്കിൽ കുട്ടികൾക്കുള്ള ഡ്രസ്സുകളൊന്നും നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുപോകാറില്ല.
ദേ
ഇതിപ്പോൾ ഞാൻ കൈ കൊണ്ട് ഉണ്ടാക്കിയ കാരണമാണ്, അതുകൊണ്ടാണ് എടുക്കണത്.
കൈ കൊണ്ടുണ്ടാക്കിയതാണ് ഇത്. ദേ അടിപൊളിയായിട്ടില്ലേ? സൂപ്പർ, നന്നായിട്ടുണ്ട്.
സൂപ്പർ.
ഏത്തു കൈ കൊണ്ട് ഇരുന്നുണ്ടാക്കിയ കുപ്പായാണ് കുട്ടിക്ക്.
നൂല് കെട്ടി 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 കെട്ടി
ആ നൂലുകൊണ്ടാണ് ഉണ്ടാക്കിയത്, നൂല് കെട്ടി ഉണ്ടാക്കിയതാണ്. ബാക്കിയൊക്കെ തോർത്തുമുണ്ട് ആൻഡ് ഡ്രസ്സുകൾ കാര്യങ്ങൾ. പിന്നെ ഇതിൽ മറ്റേ ഉജാല അങ്ങനത്തെ സോപ്പ്,
കുളിക്കണ സോപ്പ്, തിരുമ്മാള സോപ്പ്, ഡെറ്റോള്, സ്പൂണുകള്,
ഡെറ്റോള്, പല്ല് സ്പൂണ് സാധനങ്ങൾ, മറ്റേത് ചായ ഇത് എന്താ കപ്പും
എന്താ കപ്പുകള്, വെള്ളം കുടിക്കാനും ചായ കുടിക്കാനും കഞ്ഞി മേടിക്കാനുള്ള കപ്പ്, പ്ലേറ്റ്, ഭക്ഷണം കഴിക്കാനുള്ള പ്ലേറ്റ്,
അത് കഞ്ഞി കൊണ്ടുവരാനും. പിന്നെ ഇത് ഇതിൽ ഫ്ലാസ്ക്, ഇത് തുണിയുണ്ട്, സോപ്പ്.
ഫ്ലാസ്ക് ഉണ്ട്, അതിൽ സോപ്പും പെട്ടിയുണ്ട്. അത് തോർത്തൻ തന്നെയാണിതും. തോർത്തിന്റെ പേപ്പർ.
പിന്നെ ഒരു പായ താഴത്ത് കിടക്കാൻ വേണ്ടിയിട്ട് എനിക്ക്.
ആ അത് കുറേ
അപ്പൊ ഇത്രയും
കപ്പ്, ബക്കറ്റ്,
അങ്ങനെ ഇത്രയും സാധനങ്ങളൊക്കെ ആയിട്ടാണ് ഞങ്ങളിപ്പോൾ ഇന്ന് ഹോസ്പിറ്റലിലേക്ക് പോകുന്നത് അല്ലേ ഇതോ?
അതെ.
യെസ്, ബാക്കിയുള്ള വിശേഷങ്ങൾ അവിടെ എത്തിയിട്ട് കാണിക്കാട്ടാ.
ഇനി ഇതില് സാധനങ്ങളൊക്കെ അതെ.
ഇനിയിപ്പോൾ ഇവിടുന്ന് ഒന്നുമില്ല, ഇവിടുന്ന് നമ്മുടെ സാധനങ്ങളെല്ലാം എടുത്ത് നമ്മൾ പോവാണ്. ഇവിടെ കീർത്തനെല്ലാം പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ആശുപത്രിയിലേക്കുള്ള സാധനങ്ങളൊക്കെ ഒതുക്കി കഴിഞ്ഞ് ഞങ്ങൾ റെഡി ആയിട്ട് ഇറങ്ങാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. കീർത്തന ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങളിപ്പോൾ ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഈ സാധനങ്ങളൊക്കെ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റണം കേട്ടോ. കാറിൻ്റെ ഉള്ളിലേക്ക് പായുണ്ട്, ബക്കറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനുള്ള ഫുഡ് നമ്മളിന്ന് കൊണ്ടുപോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അച്ഛൻ വരുമ്പോൾ രാത്രിയിലുള്ള ഫുഡ് അച്ഛൻ കൊണ്ടുവരും. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഡിക്കിയിൽ കയറ്റിയിട്ട് പോവാൻ നിൽക്കുകയാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു അഞ്ചോ ആറോ കിലോമീറ്റർ അടുത്താണ് നമ്മുടെ ഈ ഹോസ്പിറ്റലിലുള്ളത്. മോഡേൺ ഹോസ്പിറ്റൽ കൂറ്റനാടാണ്. കൂറ്റനാടാണ് നമ്മൾ കാണിച്ചേക്കണത്. അവിടെ തന്നെ ഉള്ള ഡോക്ടർ നല്ല ഡോക്ടറാണ്. ആ ഡോക്ടറെ തന്നെയാണ് കാണിച്ചേക്കണത്. അപ്പോൾ ആ ഡോക്ടറുടെ ഹസ്ബൻഡിന് വയ്യാതെ പോയേക്കാണ്. അപ്പോൾ ആ ഡോക്ടറും ലീവാണ്. അപ്പം എന്നാലും നമ്മളെ ആശുപത്രിയിലേക്ക് വിളിച്ചു പറഞ്ഞപ്പോൾ എന്തായാലും അഡ്മിറ്റ് ചെയ്യാനാണ് പറഞ്ഞത്. നമുക്ക് ഡേറ്റ് തന്നേക്കണത് എട്ടാം തീയതി വന്നിട്ട് അഡ്മിറ്റ് ചെയ്യാനായിരുന്നു പറഞ്ഞത്. അന്ന് തന്നെയാണ് നമ്മളിന്ന് പോണത്. ഏകദേശം ഒരു ഉച്ച സമയത്ത് എത്തിയാൽ മതി. ഒ പി കഴിഞ്ഞിട്ടാണ് ഡോക്ടർ അവിടെ എത്താന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവിടെ എത്തിയിട്ട് ഏത് ഡോക്ടറാ ഉള്ളതെന്ന് നോക്കേണ്ടി വരും. അങ്ങനെ ഞങ്ങൾ ഗായ്സ് അപ്പോൾ മോഡേൺ ഹോസ്പിറ്റലിലെത്തി പ്രസവ വാർഡിൻ്റെ മുമ്പിലാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ അഡ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവിടെ എത്തി അഡ്മിറ്റ് ചെയ്തു. നമുക്ക് ആദ്യം കിട്ടിയത് വാർഡാണ് കേട്ടോ. അപ്പോൾ വാർഡിലെത്തി ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നു ഗായ്സ്. അപ്പോൾ അങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയത്താണ് നമ്മുടെ ദേ കീർത്തുവിൻ്റെ ചേച്ചി ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. കീർത്തുവിൻ്റെ ചേച്ചി ചാലിശ്ശേരിയാണ് വീട്, തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. നമ്മുടെ ഹോസ്പിറ്റലിന് തൊട്ടടുത്താണ്. അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് വിളിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചേച്ചി ഇതേ ഓടി എത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ദേ നേഴ്സ് ഇവിടെ വന്നിട്ട് കീർത്തുവിൻ്റെ പനിയും അതുപോലെ തന്നെ പ്രഷറും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞപ്പോഴാണ് കീർത്തുവിന് നല്ല വിശപ്പ്. ഉച്ച സമയമായ കാരണം നല്ല പോലെ വിശക്കുന്നുണ്ടായിരുന്നു. കീർത്തുവിന് എന്തായാലും ഭക്ഷണം ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ചോറ്, സാമ്പാർ, അതുപോലെ തന്നെ പപ്പടം, അച്ചാർ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീണ്ടും വ്യായാമത്തിലേക്ക് ഇറങ്ങിയേക്കാണ്. കാരണം കീർത്തുവിന് ഡോക്ടർ കുറച്ച് വ്യായാമങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ ചേച്ചിയും അടുത്തുള്ള കാരണം അത്യാവശ്യം നോർമൽ ഡെലിവറിക്ക് വേണ്ടിയിട്ട് കുറച്ച് എക്സസൈസും കാര്യങ്ങളൊക്കെ പഠിപ്പിക്ക് പഠിപ്പിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ ചേച്ചി കീർത്തുവിന്. അങ്ങനെ അവർ രണ്ടുപേരും കുറച്ച് എക്സസൈസൊക്കെ കഴിഞ്ഞു. ഇനി കുറച്ച് ദൂരം നടക്കാം. കാരണം പെയിനും കാര്യങ്ങളൊന്നും ഇല്ല അവൾക്ക് ഇപ്പോൾ ഇതുവരെയായിട്ട് യാതൊരു പ്രോബ്ലവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതിങ്ങനെ വർക്കൗട്ടിങ് ചേച്ചിയുടെ കൂടെ രണ്ടുപേരും കൂടി വർത്താനം പറഞ്ഞ്, ഞാനും ഉണ്ടായിരുന്നു കേട്ടോ കൂടെ. എന്നാലും രണ്ടുപേരും കൂടി അങ്ങനെ നടക്കുക, സ്റ്റെപ്പ് കയറുക. അത് കഴിഞ്ഞിട്ട് റെസ്റ്റിങ് ആയിരുന്നു. കുറച്ച് നേരം ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് കുട്ടിയുടെ അനക്കം ശ്രദ്ധിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ശ്രദ്ധിക്കായിരുന്നു കേട്ടോ കീർത്തു. അത് കഴിഞ്ഞിട്ട് ദേ ചേച്ചി ദേ ആപ്പിൾ മുറിച്ച് അവൾക്ക് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ റെസ്റ്റ് അവളെന്തായാലും എണ്ണം പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് വാർഡിൽ നിന്ന് നേരെ റൂമിലേക്കാണ് മാറ്റിയത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത റൂമാണ് കേട്ടോ. ഒരു രണ്ട് കട്ടിലുണ്ട്. ഒന്ന് ചെറിയ കട്ടിലാണ്, പിന്നെ ഒന്ന് അത്യാവശ്യം കീർത്തുവിന് കിടക്കാൻ പറ്റിയതാണ്. അത് കഴിഞ്ഞപ്പോൾ ദേ നമ്മൾ നേരെ എക്സസൈസും കാര്യങ്ങളിലും ഇറങ്ങിയേക്കാണ്. അപ്പോൾ കീർത്തു പറഞ്ഞു, ചേട്ടൻ ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ എക്സസൈസ് ചെയ്യുള്ളൂ, നിർബന്ധമായും വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ചെറുതായി ഇമോഷണലായിട്ടാണ് കീർത്തു. എന്നാലും ഞാൻ അവളുടെ കൂടെ നിന്ന് എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തു അവൾക്ക്. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ നേരെ ചാലിശ്ശേരി പോയിട്ട് നമ്മുടെ വേദുട്ടീനെ പോയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. വേദുട്ടീനെ പിക്ക് ചെയ്ത് ഞങ്ങളിതേ ആശുപത്രിയിലാണ് നിൽക്കുന്നത്. ഏകദേശം ഒരു ആറ് ഏഴ് മണിയുടെ അടുത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ വേദുട്ടിയോട് ഞാൻ കുറേ കാര്യങ്ങൾ ഇങ്ങനെ സംസാരിച്ചിട്ട് ഉണ്ണീനെ പറ്റിയിട്ടാണ്, ഉണ്ണീനെ ആദ്യം എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ ഉറക്കൊളിച്ചിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ദേ കീർത്തുവിനെ ദേ ലേബർ റൂമിലേക്ക് കയറ്റാണ്. നല്ല പോലെ വേദന വന്നിട്ടുണ്ടായിരുന്നു. രാത്രി ഒരു പതിനൊന്ന് മണി സമയത്താണ് വേദന തുടങ്ങിയത്. അപ്പോഴേക്കും ദേ നമ്മുടെ ജൂനിയറാണ് കേട്ടോ. പിറ്റേ ദിവസമാണ് ഞാൻ കാണിക്കുന്നത്, വേറെ ഒന്നും തോന്നരുത്. കുറേ നേരം ഞങ്ങൾ അവിടെ കാത്തിരുന്നു, വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞപ്പോഴാണ് ദേ രാവിലെ ഒരു പതിനൊന്ന് മണി സമയത്താണ് നമ്മുടെ ജൂനിയർ ദേ പുറത്തേക്ക് വന്നേക്കാണ്. ആദ്യം എടുത്തത് അമ്മയാണ്, അത് കഴിഞ്ഞിട്ട് ഞാനാണ് എടുത്തത്. അവനെ വീഡിയോ എടുക്കാൻ ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനും ചേച്ചിയും അതുപോലെ തന്നെ എല്ലാവരും ആകാംക്ഷയിലായിരുന്നു. കീർത്തുവിന് നല്ല പോലെ പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം രാത്രി പത്ത് മണിക്ക് തുടങ്ങിയ പെയിൻ രാവിലെ പതിനൊന്ന് മണിയായിട്ടാണ് നമ്മുടെ ജൂനിയർ പുറത്തേക്ക് വന്നത്. അതുവരെ എൻ്റെ കീർത്തു നല്ല പോലെ വേദന അനുഭവിച്ചിട്ടുണ്ട് കേട്ടോ അവനെ പ്രസവിക്കാൻ. അങ്ങനെ അച്ഛനും അമ്മയും ചേച്ചിയും എല്ലാവരും കൂടിയിട്ട് ദേ നമ്മുടെ ജൂനിയറിനെ കാണാൻ എത്തിയിട്ടുണ്ട്. അവൻ്റെ പേര് ഞങ്ങളിപ്പോൾ പറയുന്നില്ല. അവൻ്റെ ഇരുപത്തെട്ടിനാണ് ഞങ്ങൾ അവനെ കാണിക്കുക നിങ്ങളുടെ മുമ്പിൽ. അതുവരെ സസ്പെൻസായിട്ടിരിക്കുക. കുറച്ച് പേരൊക്കെ നേരിട്ട് വന്ന് കണ്ട് അങ്ങനെ ഇതായി. അത് കഴിഞ്ഞപ്പോഴാണ് ഞാനൊന്ന് രണ്ടാമത് അവനെടുത്തത്. എനിക്ക് ചെറിയൊരു പേടി ഉണ്ടായിരുന്നു. ഞാനങ്ങനെ ചെറിയ കുട്ടികളെ ഒന്നും അങ്ങനെ എടുക്കാറില്ല, പക്ഷെ എന്നാലും എടുത്തു. അങ്ങനെ ഞങ്ങൾ രണ്ട് ദിവസം കഴിഞ്ഞത്തെ എന്താ പറയുക ആശുപത്രി വാസം കഴിഞ്ഞ് ദേ എൻ്റെ കുട്ടിയും എൻ്റെ കീത്തും കൂടിയിട്ട് ദേ വീട്ടിലേക്ക് കയറാൻ പോവാണ് കേട്ടോ. ആരതി ഒഴിഞ്ഞ് വീട്ടിലേക്ക് കയറാൻ പോവാണ്. അപ്പോൾ അതേ അച്ഛനും അമ്മയുണ്ട്. ചേച്ചിക്ക് ജോലിയുള്ള കാരണം ചേച്ചിക്ക് വരാൻ പറ്റിയില്ല. അച്ഛനും അമ്മയും വന്നിട്ടുണ്ടായിരുന്നു. രാവിലെ ഡിസ്ചാർജ് ചെയ്തു. ഞങ്ങൾ നേരെ ദേ വീട്ടിലേക്കാണ് എത്തിയേക്കണത്. അപ്പോൾ ദേ ആദ്യമായിട്ടാണ് എൻ്റെ ജൂനിയർ ദേ ഞങ്ങളുടെ കീർത്തുവിൻ്റെ വീട്ടിൽ കയറാൻ പോകുന്നത് കേട്ടോ ഗൈസ്. ഒരു ഹാപ്പി മൂമെൻ്റ് ആണ്.
അതെ,
ഗേൾസ്, അങ്ങനെ ഞങ്ങൾ രണ്ടാമത് ആശുപത്രിയിലേക്ക് വന്നേക്കാണ്.
വീണ്ടും ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് രണ്ടാം ദിവസം വീണ്ടും രണ്ടാം ദിവസമല്ല ഒന്നാം ദിവസം തന്നെ പോകുന്നത്.
രണ്ടാം ദിവസം, രണ്ടാമത്തെ അല്ല മൂന്നാമത്തെ ദിവസം തിരിച്ച് വീണ്ടും ഹോസ്പിറ്റലിലേക്ക് വന്നേക്കാണ്. ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഹോസ്പിറ്റലിലാണ് അല്ലേ?
ഉം. ഉം.
ഓക്കെ, ഇപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ ഞങ്ങൾ ബാക്കി പിന്നെ പറയാം അല്ലേ? എന്തായാലും നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. അപ്പം എന്തായാലും ഇതിൻ്റെ തുടർച്ചയായിട്ട് ഞങ്ങൾ അടുത്ത ഭാഗത്ത് കാണിക്കാം. അപ്പം എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.